ഹലോ, എങ്ങനെയുണ്ട് എല്ലാവരുടെ ഓണം? സദ്യയൊക്കെ കഴിച്ചോ? അടിപൊളിയല്ലേ? അപ്പോൾ 2 ദിവസം മുന്നേ ഞങ്ങൾ ദമാമിലുള്ള ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എന്തോ ഓണപ്പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോയതാണേ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വലിയൊരു കുഴപ്പമില്ലാത്തൊരു ഓണപ്പരിപാടി ഉണ്ട്. ചെണ്ടമേളം പുലിക്കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെണ്ടമേളം പുലിക്കളിയൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഗാനമേള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്റെ സെക്കൻഡ് ഫ്ലോറിലുള്ള കാലിക്കറ്റ് ലൈവ് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട്. ആ റെസ്റ്റോറൻറ്റിന്റെ നേരെ മുന്നിൽ തന്നെ ഒരു ഉപ്പ് വെച്ചിട്ടൊക്കെ അത്തപ്പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മുന്നിൽ നിന്നിട്ട് ഗസലിനെ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ മാവേലിയൊക്കെ ഉണ്ടായിരുന്നു. മാവേലിന്റെ കൂടെ നിർത്തിയിട്ട് ഗസലിനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത പരിപാടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം നിന്നിട്ടുള്ളതിനു. അതിന് ശേഷം പിന്നെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിലാൽ ഷാം എന്ന് പറഞ്ഞിട്ടുള്ള റാക്കയിലുള്ള ഒരു അടിപൊളി റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ചെന്നിട്ട് നല്ല അടിപൊളി സാലഡും അതുപോലെ തന്നെ നാനും പിന്നെ നല്ലൊരു അൽഫാമും ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അന്നത്തെ ദിവസം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.